ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rengit T Narayan. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി സ്വന്തം കാര്യസാധ്യത്തിനായി കാണിക്കയിട്ട് പ്രാർത്ഥിക്കുന്നവരാണോ? അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കായി അർച്ചനകളോ നേർച്ചകളോ ചെയ്യുന്നവരാണോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളങ്ങനെ നേർച്ചകളും കാണിക്കകളും വെച്ച് പ്രാർത്ഥിച്ച എല്ലാ ആവശ്യങ്ങളും ഈശ്വരൻ നടത്തി തന്നിട്ടുണ്ടോ? ഇല്ല എന്ന് തന്നെയാവും നിങ്ങളുടെ മറുപടി. എന്തുകൊണ്ടാണ് നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈശ്വരൻ നടത്തി തരാത്തതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം നിങ്ങൾ ഈശ്വരനെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ടാകും. ഒരു വ്യക്തി നിത്യേന ക്ഷേത്ര ദർശനം നടത്തിയും നേർച്ചകൾ നേർന്നും അർച്ചനകൾ ചെയ്തിട്ടും അയാളുടെ എല്ലാ ആവശ്യങ്ങളും നടക്കാതെ പോകുന്നതിൻ്റെ പിന്നിലെ രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരതത്തിൻ്റെ സ്വന്തം പൈതൃക സംസ്കാരത്തിന് രണ്ട് വശങ്ങളുണ്ട്, അഥവാ രണ്ട് മുഖങ്ങളുണ്ട്. അത് ശ്രുതി എന്നും സ്മൃതി എന്നും അറിയപ്പെടുന്നു. ഭാരത സംസ്കാരത്തിൻ്റെ പരമപ്രധാനമായ ഒരു പാരമ്പര്യമാണ് ഗുരുശിഷ്യ സമ്പ്രദായം. പരമമായ ജ്ഞാനം അത് ഗുരുമുഖത്ത് നിന്ന് നേരിട്ട് ശിഷ്യരിലേക്ക് കൈമാറി വന്ന ഒരു പാരമ്പര്യമായിരുന്നു ഭാരതത്തിലുണ്ടായിരുന്നത്. അത് ശ്രുതികളാണ്. ശ്രുതികൾ വേദങ്ങളാണ്. അത് മാറ്റമില്ലാത്തതും ആധികാരികവുമാണ്. വേദസാരാംശങ്ങൾ വളരെ പുരാതന കാലം മുതലേ ഗുരു തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് പകർന്നു കൊടുത്തു. ആ പരമ്പര അനുസ്യൂതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സ്മൃതികൾ ശ്രുതികളിലെ തത്വങ്ങളെ ഗ്രഹിച്ച കഥകളും സങ്കല്പങ്ങളുമാണ്. അതായത് ശ്രുതികളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന വേദാംശങ്ങൾ, ഉപവേദങ്ങൾ, ഉപാംഗങ്ങൾ, ദർശനങ്ങൾ എന്നിങ്ങനെയാണ് അവയെ വേർതിരിച്ചിരിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ ഇതിഹാസങ്ങളും പുരാണങ്ങളും സ്മൃതികളാണ്. മതപരവും ധാർമ്മികവുമായ മാർഗനിർദ്ദേശങ്ങളുടെ പ്രധാന ഉറവിടങ്ങളാണവ. അവയിൽ ഓരോ കാലഘട്ടത്തെയും പ്രതിനിധീകരിക്കുന്ന കഥകളും ഈശ്വരാവതാരങ്ങളും അവയെക്കുറിച്ചുള്ള വർണ്ണനകളും ലീലകളും വളരെ വ്യക്തമായി കാണാം. അതായത് ഈശ്വരനെ മനുഷ്യരൂപത്തിൽ കണ്ട് ആരാധിക്കുകയും പതിയെ ഭക്തിയും വിനയവും ഉടലെടുക്കുകയും ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയാനൊരു ജിജ്ഞാസയും ഓരോ സാധകൻ്റെയും ഉള്ളിൽ ജനിപ്പിക്കുക എന്ന ധർമ്മമാണ് സ്മൃതികൾ ചെയ്യുന്നത്. എന്നാൽ ശ്രുതികളിലേക്ക് വരുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു സത്യത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അവിടെ ഈശ്വരന് രൂപമില്ല. അവൻ അരൂപിയാണ്. സർവ്വചരാചരങ്ങളിലും ഒരുപോലെ വസിക്കുന്നവനും സർവ്വവ്യാപിയുമാണ്. ജനനവും മരണവുമില്ലാത്ത ഏകനാണ്. പരമമായ സത്യം അതാണെന്ന് വേദങ്ങൾ പറയുന്നു. അതായത് ശ്രുതികളും സ്മൃതികളും പരമാത്മാവും മനസ്സും പോലെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, ഇരുട്ടത്തൊരു പാത്രം നിലത്തേക്ക് വീഴുന്നു എന്ന് കരുതുക. അതിന് ശബ്ദമുണ്ടാകും. ആ ശബ്ദം ശ്രുതിയാണ്. അത് സത്യമാണ്. എന്നാൽ ശബ്ദം കേൾക്കുന്ന മാത്രയിൽ അതിൻ്റെ രൂപം സൃഷ്ടിക്കപ്പെടുന്നത് സ്മൃതിയിലാണ്. അതായത് ശ്രുതി സ്മൃതിയിലേക്ക് എത്തുമ്പോൾ രൂപകൽപ്പനയും അർത്ഥകൽപ്പനയും ഉണ്ടാകുന്നു. ഉടനെ തന്നെ അത് ഏത് പാത്രം, എങ്ങനെ എന്നുള്ള സംശയം ഉണ്ടാകുന്നത് സ്മൃതിയിലാണ്. അപ്പോൾ സ്മൃതിയിലുണ്ടാകുന്ന സംശയങ്ങൾ നീക്കുവാൻ നമുക്ക് ശ്രുതിയെ ആശ്രയിക്കേണ്ടി വരും. അതായത് പാത്രം വീണപ്പോൾ കേട്ട ശബ്ദത്തെ ആശ്രയിക്കും എന്നർത്ഥം. അതുപോലെ തന്നെ സ്മൃതിയിലുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ശ്രുതിയെ ആശ്രയിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ശ്രുതി ഏകവും സ്മൃതി അനേകവുമാണ്. അതുകൊണ്ടാണ് പരബ്രഹ്മമെന്ന ഏകദൈവവും അതിലേക്ക് ചെന്നു ചേരുന്ന വഴികളായ 33 കോടി ദേവതകളും ഉണ്ടായത്.
ചുരുക്കത്തിൽ സ്മൃതികളിലെ കഥകളും തത്വങ്ങളും ഗ്രഹിച്ച് ഭഗവാന്റെ ഒരു രൂപത്തെ മാത്രം മനസ്സിൽ ഉപാസനാമൂർത്തിയായി കണ്ട് സങ്കല്പിച്ച് ദാസഭാവത്തിൽ ഭജനം ചെയ്ത് തൻ്റെ മനസ്സിനെ ഭഗവാനോടടുക്കാനുള്ള ജിജ്ഞാസയോടെ മനസ്സിനെ ഉയർത്തി സർവവ്യാപിയായ എല്ലാ ചരാചരങ്ങളെയും തന്നെ എന്ന പോലെ നിലനിർത്തുന്ന അരൂപിയായ ഈശ്വരനിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മാത്രമേ ഭഗവാൻ തൻ്റെ ഭക്തനിൽ പ്രീതനാകുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾ അർച്ചിക്കുന്നത് എന്തുമാകട്ടെ അത് ഭഗവാൻ സ്വീകരിക്കുകയുള്ളൂ. ഗീതയിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: ഒരു ജീവിയോടും വെറുപ്പില്ലാത്തവനും സൗഹാർദ്ദവും അനുകമ്പയും ഉള്ളവനും അത്യാഗ്രഹമില്ലാത്തവനും സ്വാർത്ഥതയില്ലാത്തവനും അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ സമചിത്തതയുള്ളവനും സഹനശീലനും സദാ സംതൃപ്തനും ആത്മനിയന്ത്രണവും ഉറച്ച വിശ്വാസമുള്ളവനും അവൻ്റെ മനസ്സും ബുദ്ധിയും എനിക്ക് അർപ്പിച്ചതിനാൽ എനിക്കവൻ പ്രിയങ്കരനാണ്. ആ ഭക്തനിലേക്ക് സദാ ഞാൻ തിരിഞ്ഞിരിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ക്ഷേത്രങ്ങളിൽ പോയി എങ്ങനെയാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക? നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നായി നടത്തിത്തരണമെന്ന് ഭഗവാനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പകരം പണമോ മറ്റെന്തെങ്കിലോ വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലിയോ പായസമോ നേർച്ചയായി പറഞ്ഞേക്കാം. അതായത് നിങ്ങളുടെ ആവശ്യം നിറവേറ്റിത്തരാൻ വേണ്ടി നിങ്ങൾ ഭഗവാനെ നിങ്ങളുടെ ദാസനായി കാണുകയാണ് ചെയ്യുന്നത്. കാശ് കൊടുത്തിട്ടോ വാഗ്ദാനങ്ങൾ നൽകിയിട്ടോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഭഗവാനിൽ നിന്നും ഒരു സർവീസാണ്. അതുതന്നെയാണ് നമ്മൾ ചെയ്യുന്ന തെറ്റും. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നടത്തിത്തരുന്ന ഒരു സേവകനല്ല ഭഗവാനെന്നും നമ്മളെല്ലാവരും ഭഗവാന്റെ ദാസന്മാരാണെന്നും ആഗ്രഹിക്കുന്നതല്ല, മറിച്ച് അർഹതപ്പെട്ടത് മാത്രമേ ഭഗവാൻ നൽകുകയുള്ളൂ എന്നും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈശ്വരനെ ഭജിക്കേണ്ടത്? ഭക്തി എന്ന അനുഭവം ഉള്ളിലുണരുമ്പോൾ പൊതുവെ എല്ലാവരുടെയും മനസ്സിൽ ഭയവും ഉദിക്കാറുണ്ട്. കുട്ടിക്കാലം മുതൽ എല്ലാവരും കേട്ടു വളരുന്ന ഒട്ടനവധി സംഗതികൾ ഈശ്വരനെ ഭയക്കണമെന്നാണ്. എന്തിനാണ് ഈശ്വരനെ ഭയക്കുന്നത്? ഈശ്വരനോട് കാണിക്കേണ്ടത് പ്രേമമാണ്, നിസ്വാർത്ഥവും നിരുപാധികവുമായ സ്നേഹമാണ്. അത് അവനവനെ തന്നെ സമർപ്പിക്കലാണ്. ഗീതയിൽ ഭഗവാൻ പറയുന്നത്, യത് കരോഷി യത് അശ്നാസി യത് ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്തേയ തത് കുരുഷ മദ് അർപ്പണം. നിന്റെ പ്രവൃത്തികളും നീ ഭക്ഷിക്കുന്നതും ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതും കർമ്മം ചെയ്യുന്നതും എല്ലാം ഭഗവാന് സമർപ്പണമായി ചെയ്യുക എന്നാണ്. ഒപ്പം ഇങ്ങനെയും പറയുന്നുണ്ട്, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണ ഗവിഹസ്തിനി ശുനി ചൈവശ്വപാകേ ച പണ്ഡിത സമദർശന. യഥാർത്ഥ അറിവുള്ള ഒരാൾക്ക് ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും ചണ്ടാളനെയും ഒരുപോലെ ദർശിക്കാൻ കഴിയും. അതായത് എല്ലാ ജീവികളിലും നിറഞ്ഞു നിൽക്കുന്ന പരമമായ ഏകസത്യത്തെ ദർശിക്കാൻ കഴിയണം എന്നർത്ഥം. അതായത് ഈശ്വരൻ സർവ്വവ്യാപിയാണെന്നും അത് എല്ലായിടത്തും എല്ലാ ജീവജാലങ്ങളിലും ഒരേപോലെ വസിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതിനാൽ സ്വയം തന്നെ ഭഗവാന്റെ ദാസനായി കണ്ട് താനും ഈശ്വരനും രണ്ടല്ല എന്ന് തിരിച്ചറിഞ്ഞ് തനിക്ക് ചുറ്റുമുള്ളതെല്ലാം ഭഗവാന്റെ വിവിധ രൂപങ്ങളാണെന്ന് മനസ്സിലാക്കി ആ ചൈതന്യം തന്നെയാണ് ക്ഷേത്രങ്ങളിലുള്ളതെന്ന് തിരിച്ചറിവുണ്ടാവുകയും വേണം.
അപ്പോൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് ആവശ്യങ്ങൾ പറഞ്ഞ് അത് നടത്തിത്തരാനായി പ്രാർത്ഥിക്കുന്നതല്ല ഭക്തിയെന്ന് മനസ്സിലാക്കുക. പകരം പ്രേമത്തോടെ, സമർപ്പണ മനോഭാവത്തോടെ അല്പനേരം ഇരുന്ന് നാമസങ്കീർത്തനങ്ങൾ മാത്രം നടത്തി നിഷ്കാമിയായി ഈശ്വരഭജനം നടത്തണമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഭക്തനോടൊപ്പം ഈശ്വരൻ എന്നുമുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. നന്ദിയോടെ, Rengit T Narayan.